ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഗ്ലേസിങ്ങും ഷൈനിങ്ങും ഒക്കെ പോകും. എന്നിട്ട് അത് പഴയൊരു മോഡലായി പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന ആ സാധനങ്ങൾക്ക് ആ തിളക്കം അതേപോലെ നിർത്താനായിട്ട് ഒരു ചെറിയ ടിപ്പുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമുക്കിടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് നോർമൽ വാട്ടറാണ്, സാധാ വെള്ളം. അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് വിനീഗറാണ്. അപ്പോൾ വിനീഗർ നമ്മളിപ്പോൾ ഒരു പാത്രം കഴുകാനുള്ളതെങ്കിൽ കുറച്ചെടുത്ത് ഒരു അടപ്പെന്നാണോ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അതെല്ലാം നമുക്കിങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് കഴുകുവാണെങ്കിൽ അതാണല്ലോ ബെറ്റർ. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു അര കപ്പ് എന്നോണം, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് എന്നോണം നമ്മൾ വിനീഗർ എടുത്താൽ മതി. ഇപ്പം ഞാനിത് ഒരു തവി മാത്രം ഒന്ന് കഴുകി കാണിക്കാനാണ്. അപ്പോൾ ഞാൻ കുറച്ച് വിനീഗറാണ് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വിനീഗർ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അപ്പോൾ നമുക്കിത് ഈ ടിപ്പ് ചെയ്യാനായിട്ട് വേറെ ഒന്നും നമുക്ക് വേണ്ട, വെള്ളവും വിനീഗറും മാത്രം മതി. അതുകൊണ്ട് തന്നെ നമുക്ക് പാത്രം നന്നായിട്ട് വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വിനീഗർ ഒഴിച്ചതിന് ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ആക്കാൻ ഉദ്ദേശിക്കുന്ന ആ പാത്രമില്ലേ, ആ പാത്രം ഒരു 5 മിനിറ്റ് ഇതാ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് വെക്കുക. അപ്പോൾ നമുക്കിടെ ഞാൻ ഇപ്പോൾ ഈ തവിയുടെ പകുതി ഭാഗമാണ് കേട്ടോ വിനീഗറിൻ്റെ അകത്ത് മുക്കിയിട്ടുള്ളൂ. ബാക്കിയത്തെ തവി ഞാൻ മുക്കിയിട്ടേ ഇല്ല. അതേ കണ്ടോ, മുക്കിയിട്ടില്ല. കാരണം നമുക്ക് ആ ഡിഫറൻസ് അറിയണമല്ലോ, കഴുകി കഴിയുമ്പോൾ തിളക്കം വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പകുതി മാത്രമാണ് കേട്ടോ മുക്കിയിട്ട് വാഷ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ദേ ഇതിങ്ങനെ തൂത്ത് കളയുമ്പോഴത്തേക്ക് ആ തുരുമ്പിൻ്റെ അംശം കണ്ടോ, ദേ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നുണ്ട്. തുരുമ്പ് പോയി പിടിച്ച മാതിരി നനവൊക്കെ രണ്ട് പാത്രം തമ്മിൽ യോജിക്കുമ്പോഴത്തേക്കും തുരുമ്പ് പോലെയൊക്കെ വരുമല്ലോ. അപ്പോൾ അതൊക്കെ പെട്ടെന്നൊന്ന് തൂത്തപ്പോഴത്തേക്കും പോകുന്നുണ്ട്. പെട്ടെന്ന് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു എന്നാ ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇടയ്ക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്കിടെ പാത്രത്തിൻ്റെ ആ ഗ്ലേസിംഗ് ഒക്കെ നമുക്ക് നന്നായിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും എല്ലാ പാത്രം കൂടി ഒരുമിച്ച് ഇട്ട് ചെയ്യുമായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴുകി പല ടൈമിൽ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ വിനീഗർ ഈ പറഞ്ഞ മാതിരി അര ഗ്ലാസ് വിനീഗർ ആഡ് ചെയ്തിട്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ട് കഴുകുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നായിട്ട് പാത്രം എല്ലാം പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഒരു ഏകദേശം ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇനി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ക്ലീൻ ചെയ്യാൻ നേരത്ത് നമ്മൾ ഏത് ജെല്ലാണോ വീട്ടിൽ യൂസ് ചെയ്യുന്നത് ആ ജെല്ല് തന്നെ ഉപയോഗിച്ചാൽ മതി. ഇതിനായിട്ട് വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉപയോഗിക്കേണ്ട. നമ്മൾ വീട്ടിൽ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ഏതാണോ അത് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ചിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല തിളക്കം വന്നിട്ടില്ല നോക്കി, നല്ല ഡിഫറൻസ് കാണാം. ഞാൻ ആ മറ്റേ സൈഡോടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും. ദേ കണ്ടോ, ഇവിടുത്തെ എല്ലാം മാറിയിട്ടുണ്ട്. ദേ അവിടുത്തെ ആ ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കറ പിടിച്ച ഇതൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് കണ്ടോ, ദേ കണ്ടോ, തുരുമ്പിച്ച പോലെയുള്ള നമ്മൾ കൈ പിടിക്കുന്ന ഭാഗത്ത് തുരുമ്പിച്ച പോലൊക്കെ ഇരിക്കുന്ന കണ്ടോ, അത് മാറിയിട്ടില്ല. അപ്പോൾ ആ ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ചെയ്ത ടിപ്പ് നല്ല എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വെറും 5 മിനിറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഒത്തിരി നേരം ഒന്നും ഇട്ടുകൊണ്ടിരിക്കും ഒന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലുള്ള കുട്ടി കുട്ടി ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്കിടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള കുട്ടി ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.